PV അൻവറിന് പിറകിൽ സർവശക്തനായ ദൈവം മാത്രം. ആരാണ് നിലമ്പൂർ MLAക്ക് pinarayi സർക്കാരിനെ എതിർക്കാൻ തക്കവണ്ണം ധൈര്യം നൽകുന്ന ആ ദൈവം? പോലീസിലെ ഉന്നതർക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയ PV Anwar MLA മുഖ്യമന്ത്രി pinarayi വിജയനുമായി അരമണിക്കൂർ കൂടിക്കാഴ്ച നടത്തി. പുറത്ത് കാത്തുനിന്ന മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോൾ PV അൻവറിന്റെ വാക്കുകൾക്ക് പഴയ വീര്യമില്ല. താങ്കളുടെ പിന്നിൽ ആരാണെന്ന ചോദ്യത്തിന് തന്റെ പിന്നിൽ സർവശക്തനായ ദൈവം മാത്രമാണ് ഉള്ളതെന്നായിരുന്നു അൻവർ നൽകിയ മറുപടി. മുഖ്യമന്ത്രി pinarayi വിജയനെ കൺകണ്ട ദൈവമായി കരുതി പോന്നിരുന്ന PV അൻവറിന് ഇതേതാണ് പുതിയ ദൈവം എന്ന ചോദ്യമാണ് സോഷ്യൽ media ഉയർത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ അഴിച്ചുവിടാൻ PV അൻവറിന് ധൈര്യം നൽകിയത് പാർട്ടിയിലെ തന്നെ ഒരു പ്രമുഖ വിഭാഗമാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്. അതിനിടയിലാണ് തനിക്ക് പിറകിൽ സർവശക്തനായ ദൈവം മാത്രമാണെന്ന അൻവറിന്റെ പ്രതികരണം വരുന്നത്. പരാതിയെല്ലാം മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയെന്നും എല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നുമാണ് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ADGP Ajith കുമാറിനെ മാറ്റണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ പറഞ്ഞു. പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായ ആരോപണങ്ങളിലും മൗനം പാലിച്ചു. സർക്കാരിനെ വെട്ടിലാക്കുന്ന പ്രസ്താവനകളിൽ അൻവറിനെ മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അൻവർ മൗനത്തിലേക്ക് പോകുന്നത്. പിണറായിക്ക് നൽകിയ പരാതി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അൻവർ നൽകിയിട്ടുണ്ട്. ഇതിൽ ശശിക്കെതിരെയും പരാമർശമുണ്ടെന്നാണ് സൂചന. സഖാവെന്ന നിലയിലാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും CPM ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നുമാണ് അൻവറിന്റെ പ്രതീക്ഷ. ആരോപണ വിധേയരെ മാറ്റാൻ മുഖ്യമന്ത്രി pinarayi വിജയൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ പരാതി പരിശോധിച്ച് അന്വേഷണം നടത്തി അച്ചടക്ക നടപടി എടുക്കാനാണ് പാർട്ടി നീക്കം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമാന്തര അധികാര കേന്ദ്രമായി ശശി മാറുന്നുവെന്ന തോന്നൽ CPM-ലെ വലിയൊരു വിഭാഗത്തിനുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ശശിയെ മാറ്റാനുള്ള നീക്കം അണിയറയിൽ നടക്കുന്നുണ്ടെന്നാണ് വിവരം. ഈ ആഴ്ച ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗവും മുഖ്യമന്ത്രിയുടെ നിലപാടുമൊക്കെ ഇതിൽ നിർണായകമാകും. പാർട്ടി സെക്രട്ടേറിയറ്റിൽ MV ഗോവിന്ദനും ഏതാനും PB അംഗങ്ങളും മുഖ്യമന്ത്രിയുടെ നിലപാടുകളെ ചോദ്യം ചെയ്തേക്കും. ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെ മാറ്റണമെന്നും ആവശ്യപ്പെടും. PV അൻവറിന്റെ ആരോപണങ്ങളിൽ തെളിവ് കിട്ടിയാൽ ADGPക്കെതിരെ പാർട്ടി തന്നെ രംഗത്തുവരും. എന്നാൽ P ശശിക്കെതിരെ പാർട്ടി അന്വേഷണം വേറൊരു തലത്തിലാകും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി P ശശിയെ നിയമിക്കാനുള്ള നിർദ്ദേശം വന്ന സംസ്ഥാന കമ്മിറ്റിയിൽ P Jayarajan ചോദ്യം ചെയ്തിരുന്നു. നിയമനം ശ്രദ്ധയോടെ വേണമെന്നും തീരുമാനമെടുക്കുമ്പോൾ തെറ്റ് ആവർത്തിക്കരുതെന്നുമായിരുന്നു ജയരാജൻ അന്ന് പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ നീക്കങ്ങളും ശ്രദ്ധേയമാവുകയാണ്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ചേർന്ന് അധോലോകമായി മാറുന്ന പോലീസ് ലോബിയിൽ CPM-നുള്ളിൽ മാത്രമല്ല CPIയിലും കടുത്ത അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി യോഗത്തിലും ഇത് വലിയ ചർച്ചയാകും. സോഷ്യൽ മീഡിയയിലും അൻവറിന്റെ വെളിപ്പെടുത്തലും അതിനു പിറകിലെ പാർട്ടി താൽപര്യങ്ങളും വലിയ ചർച്ചയാണ്. CPM-നുള്ളിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് റിയാസ് ചേരിയും കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാഷ് ചേരിയും തമ്മിലുള്ള ഒളിപ്പോരിന്റെ തുടർച്ചയാണ് PV അൻവറിന്റെ വിവാദ വെളിപ്പെടുത്തലുകളെന്നാണ് ചില ചർച്ചകൾ. മന്ത്രി മുഹമ്മദ് റിയാസിന് അനുകൂലമായി pinarayi വിജയനും പി ശശിയും എടുത്ത സ്റ്റാൻഡാണ് അൻവറിനെ ചൊടിപ്പിച്ചതെന്നും മാഫിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങൾ, സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ തുടങ്ങി സമ്പൂർണ്ണ മൂലധന ക്രിമിനൽ മാഫിയകളാണ് ഇരു ചേരിയുടെയും അടുത്ത ആളുകളെന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ആരോപിക്കുന്നു. അവർ തമ്മിലുള്ള കച്ചവട തർക്കങ്ങളും പരസ്പരം പാരപണിയലുമെല്ലാം കൂടി കെട്ടിമറിഞ്ഞു കിടക്കുന്ന സങ്കീർണമായ വിഷയങ്ങളാണ് ഇതിനൊക്കെ പിന്നിൽ. ഈ പോരിൽ PV Anwar പരിപൂർണമായി പി മോഹനൻ മാഷ് ചേരിയിലാണ്. വിവാദത്തിൽ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർക്ക് താൽക്കാലിക പണിഷ്മെന്റുകൾ നൽകി എല്ലാം ഒത്തുതീർപ്പാക്കാൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കുന്നുവെന്നാണ് സോഷ്യൽ media ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും PV അൻവറിന്റെ ഇപ്പോഴത്തെ ദൈവം pinarayi വിജയനല്ലെന്നും അത് പാർട്ടിയിലെ മറ്റൊരു പ്രമുഖ നേതാവാണെന്നുമാണ് പുതിയ ചർച്ച. ആ ദൈവം പാർട്ടിയുടെ അടുത്ത അധികാര ശക്തി കേന്ദ്രമായിരിക്കും എന്ന് ഉറപ്പിക്കാം.